നാദാപുരം തൂണേരി ഡി വൈ എഫ് ഐ പ്രവർത്തകൻ ഷിബിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട മുഖ്യപ്രതികളെ കുറ്റ്യാടി പോലീസ് അറസ്റ്റ് ചെയ്തു. ഒന്നാം പ്രതി തെയ്യമ്പാട്ട് ഇസ്മയിൽ ഉൾപ്പെടെ മൂന്ന് പേരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇന്നലെ കർണാടകയിലെ മൈസൂരിൽ വെച്ചാണ് കൊലക്കേസിലെ പ്രധാന പ്രതികളായ മൂന്ന് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തത്. കുറ്റ്യാടി സി ഐയുടെ നിർദ്ദേശപ്രകാരം കുറ്റ്യാടി എസ് ഐ അബ്ദുറഹ്മാന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതികളെ പിടികൂടിയത്. ഒന്നാം പ്രതി തെയ്യമ്പാട്ട് ഇസ്മയിൽ ഇരുപത്തിയെട്ട് വയസ്സ്, രണ്ടാം പ്രതി ഇസ്മയിലിന്റെ മൂത്ത സഹോദരൻ മുനീർ മുപ്പത് വയസ്സ്, പത്താം പ്രതി കളിയാമ്പറമ്പത്ത് താഴക്കുനി അസ്ലം തുടങ്ങിയവരെയാണ് ഞായറാഴ്ച അറസ്റ്റ് ചെയ്തത്. ഇവരെ മൈസൂരിലെ ഒരു ലോഡ്ജിൽ നിന്നാണ് പോലീസ് സംഘം കസ്റ്റഡിയിലെടുത്തത്. ഇതോടെ ഇത്തരം പതിനൊന്ന് പ്രതികളെ പോലീസ് പിടികൂടി. പ്രതികൾ കുറ്റം സമ്മതിച്ചതായും എസ് പി വടകരയിൽ പറഞ്ഞു. ഷിബിന്റെ കൊലപാതകത്തെ തുടർന്നുണ്ടായ അക്രമ സംഭവങ്ങളുമായി എഴുപത്തെട്ട് കേസുകൾ ഇവിടെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. എട്ടുപേരെ ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ പ്രദേശങ്ങളിൽ സമാധാനം സ്ഥാപിക്കാനായി നിലവിൽ പോലീസ് സേനയെ കൂടാതെ അറുപത് അംഗ പോലീസ് സംഘത്തെ പുതുതായി നിയമിച്ചിട്ടുണ്ട്.